രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ. കൺഗ്രാറ്റ്സ് ബ്രോ, കിട്ടിലം കിട്ടിലം.
ആകാംക്ഷയ്ക്കും ചോദ്യങ്ങൾക്കും അവസാനമായി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇപ്പോൾ സഭാ സമ്മേളനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് അദ്ദേഹം സഭയിലേക്ക് എത്തിയത്. രാഹുലിനൊപ്പം യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറും ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അതൃപ്തി പ്രകടിപ്പിച്ച ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് രാഹുൽ ഇപ്പോൾ സഭയിലേക്ക് എത്തിയിരിക്കുന്നത്.
കിടിലം ബ്രോ, കിടിലം കിടിലം
നമ്മൾ തുടക്കം തൊട്ട് രാഹുലിന്റെ വിഷയം വന്നത് തൊട്ട് പറയുന്നത് പോലെ തന്നെ കോൺഗ്രസിനകത്ത് തന്നെ രണ്ടഭിപ്രായങ്ങൾ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ആ ഒരു ഘട്ടത്തിൽ കൂടി.
കിടിലം. കോൺഗ്രസിനകത്ത് രണ്ടഭിപ്രായം കാണും, ഈ നാട്ടിൽ ഒരു അഭിപ്രായമേ ഉള്ളൂ, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പോലുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെറും ദുരാരോപണങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം. ഉറപ്പായിട്ടും രാഹുൽ ഈ നാടിന്റെ സ്പന്ദനമായി മാറുന്നത് രാഹുലിനെതിരെ അനീതി നടന്നുകൊണ്ടാണ്. രാഹുലിനെതിരെ കോടതി വഴി പോയി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷിക്കുകയാണെങ്കിൽ ആരും ശ്രദ്ധിക്കുക പോലും ഇല്ലായിരുന്നു. പക്ഷേ രാഹുൽ എന്ന ചെറുപ്പക്കാരനെ ചവിട്ടി താഴ്ത്താനും രാഹുൽ എന്ന വ്യക്തിയെ പരാതി പോലും ഇല്ലാതെ ഇടിച്ചു താഴ്ത്താനും ഒക്കെ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടാണ് ഈ ജനകീയ പ്രതിരോധം ഉണ്ടായത്. രാഹുൽ വന്ന ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കത് അഭിമാനവും സന്തോഷവുമാണ് ഈ വിഷയത്തിലുള്ളത്. എനിക്കത് കണ്ടിട്ട് വളരെ സന്തോഷമുണ്ട്. എനിക്കത് എന്താ പറയുക, എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതിന്റെ സ്പിരിറ്റ് ജനങ്ങൾക്ക് എത്രമാത്രമാണ് അറിയണമെങ്കിൽ ഇത് ശരിക്കും രാഹുലിന് അറിഞ്ഞൂടായിരിക്കും കേട്ടോ. പക്ഷെ രാഹുലിന് അറിഞ്ഞൂടെങ്കിലും എനിക്കറിയാം. കാര്യം ഞാൻ എത്ര പേരുടെ കോളാണ് എടുക്കുന്നതെന്ന് അറിയാവോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. പറയണം ചേട്ടാ.
നോക്കിയോണേ,
എത്തി.
രാഹുലിന്റെ ഈ വാർത്ത കണ്ട് എന്നെ ഓരോരുത്തർ വിളിക്കുന്നതാണ്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. പറയണം ചേട്ടാ.
അയ്യോ എത്തി, എന്റെ രാഹുൽ മോൻ അവിടെ എത്തി.
വളരെ സന്തോഷം, വളരെ സന്തോഷം. എന്താ ചേട്ടൻ എന്താ ഫീൽ ചെയ്യണേ?
അയ്യോ എനിക്ക് വയ്യ, എനിക്ക് വയ്യ. സന്തോഷം കൊണ്ടങ്ങ്
സന്തോഷം സന്തോഷം.
എന്തോ പറയാനാ. മോൻ ഇന്നലെ പറഞ്ഞത് എത്തിയിരിക്കണമെന്ന് പറഞ്ഞ് എത്തി. മഹാദേവൻ അനുഗ്രഹിച്ചു.
സത്യം.
ഇവരൊന്നും രാഹുലിന്റെ ഇത് ഓൾറെഡി സീനിയർ സിറ്റിസൺസ് ആണ്. രാഹുലിനെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇവർ കാണാൻ പോകുന്നില്ല. രാഹുലിന്റെ 5 പൈസയ്ക്ക് ഗുണമുണ്ടാകാൻ പോണ ആൾക്കാരല്ല. പകരം ഈ നാടിന് നന്മ നിലനിൽക്കണം, ഈ നാടിന് സത്യം നിലനിൽക്കണം, നീതി നിലനിൽക്കണം എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്.
എല്ലാ സന്തോഷങ്ങളും
വഴിപാടെല്ലാം നടത്തിയിട്ടുണ്ട്.
എല്ലാം നന്നായി വരട്ടെ ഏട്ടാ, നന്നായി.
കേട്ടോ, വഴിപാടെല്ലാം നടത്തിയിട്ടുണ്ട്. രാഹുലിന് വേണ്ടി വഴിപാട് നടത്തിയിട്ടുണ്ട്,
അനുഗ്രഹിച്ചു.
സത്യം സത്യം. എല്ലാ സന്തോഷങ്ങളും
വഴിപാടെല്ലാം നടത്തിയിട്ടുണ്ട്.
എല്ലാം നന്നായി വരട്ടെ ഏട്ടാ, നന്നായി വരട്ടെ.
വഴിപാട് നടത്തി.
അയ്യോ മോനെ, അത് മോനൊന്ന് ഈ ചെയ്യണേ എല്ലാത്തിന്റെ.
തരാം തരാം തരാം. അതെ, നമ്മളാൽ കഴിയുന്ന എല്ലാ പിന്തുണയും കൊടുക്കാം ചേട്ടാ. നമ്മളാൽ കഴിയുന്ന എല്ലാ പിന്തുണയും കൊടുക്കാം.
എന്റെ മോനെ നമ്മുടെ സ്വന്തം അനിയനെ പോലെ നോക്കണം മോനെ.
നമ്മളാൽ കഴിയുന്ന എല്ലാ രീതി. എനിക്ക് അദ്ദേഹത്തെ പേഴ്സണലി വലിയ പരിചയമൊന്നുമില്ല, പക്ഷേ നമ്മളാൽ കഴിയുന്ന എല്ലാ പിന്തുണയും കൊടുക്കാം കേട്ടോ.
ഞാൻ ജീവിതത്തിലെ ആകെപ്പാടെ 2 പ്രാവശ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ കണ്ടത്. 2 തവണ നമ്മൾ അടിയായിരുന്നു. പക്ഷെ പ്രശ്നം ഇത് ന്യായത്തിന്റെയാണ്, നീതിയുടെയാണ്, നന്മയുടെയാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ ക്രക്സ്.
Okay, thank you, thank you.
അടുത്ത ആൾ വിളിക്കുന്നത്, ഓരോരുത്തരായിട്ട് വിളിക്കുന്നത്. ഇനി അടുത്ത അമേരിക്കയിൽ നിന്ന് വിളിക്കുന്ന ഒരാളുണ്ട്, അതും കൂടെ കേൾക്കണം, അതും വളരെ പ്രധാനമാണ്.
പറയുമ്പോൾ തെരുതെരെ അടിച്ചു കൊടുത്തോണം. അതായത് ഇപ്പോഴത്തെ forest മന്ത്രി
CPI അത് കേൾക്കണം.
ഗണേശൻ, മുകേഷ്, പിന്നെ ആ തിരുവനന്തപുരത്ത് ഒരു മന്ത്രിയായിരുന്ന ഒരുത്തനുണ്ടല്ലോ ഇപ്പൊ MLA ആയിട്ടിരിക്കുന്നേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഇവന്മാർക്ക് 4 പേര്.
അമേരിക്ക എന്നൊരാളാണ്,
നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു നളിനി നെറ്റായ തുണി പോക്കി കാണിച്ചവൻ, ഇവരൊക്കെ ഇല്ലാത്ത പ്രിവിലേജ് രാഹുലിനല്ല. അപ്പം ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് ഒരുത്തൻ വലിയ വീരവാദം അടിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കണേ, ഇത്
അവിടുത്തെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് എങ്ങനെ പ്രതികരിക്കണമെന്നാണ് പറയുന്നത് അദ്ദേഹം.
ഞാൻ തിരിച്ചൊരു സബ്മിഷൻ പറയട്ടെ. എന്താ അറിയോ സാർ, നമുക്ക് പലപ്പോഴും പറ്റുന്നത് നമ്മൾ ഈ തെറ്റിനെ തെറ്റുകൊണ്ട് എതിർക്കാൻ നോക്കുകയാണ്.
പാടില്ല, ഇത് കർത്താവിന്റെ മാർഗമല്ല.
പകരം മുകേഷ് ഏട്ടന്റെ കേസ് ഞാൻ വ്യക്തിപരമായി പഠിച്ചതാ. മുകേഷ് ഏട്ടനെ ആ കേസിൽ കുടുക്കിയതാണ്.
കറക്റ്റ്,
അപ്പോ ഞാൻ പറയണത് നേരെ തിരിച്ചുള്ള ആംഗിളാ. രാഹുലും നിരപരാധിയാണ്, മുകേഷ് ഏട്ടനും നിരപരാധിയാണ്. ബാക്കി കേസുകൾ ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മള് പോസിറ്റീവിനെ, അതായത് നന്മ കൊണ്ടാണ് ഈ തിന്മയെ എതിർക്കേണ്ടത്.
കറക്റ്റ്.
എന്നിട്ട്
അത് നേരെ അത്. പക്ഷെ ഇവനെ ന്യായീകരിച്ച് ഇപ്പൊ അവന്റെ എന്നാ ഒരു സുധാകരൻ ഒരുത്തൻ ഇവനെന്നെ ഇങ്ങോട്ട് പറയാനല്ലേ വകുപ്പല്ല ഏത് വലിയ വീരവാദം അടിക്കുക മനോരമ എക്സ്പ്രസിലെ.
അല്ല, അവര് തിന്മ പറഞ്ഞോട്ടെ, അവര്
നമ്മൾ നന്മ പറയണം. നമ്മൾ ഒരു സെക്കൻഡ്, മനോരമ എന്ന അനസിയാണ്. അനസി ഒറ്റ സെക്കൻഡ്, ഞാനിപ്പം തിരിച്ച് വിളിക്കാം. ഇപ്പം ഞാനൊരു വീഡിയോ എടുത്തോണ്ടിരിക്കുക രാഹുൽ മാങ്കൂട്ടത്തിലെ, ഇപ്പം തിരിച്ച് വിളിക്കാം. ഒരു 8 മണിക്കല്ലേ? ഞാൻ ഓക്കെ, ഇപ്പം തിരിച്ച് വിളിക്കാം. ഞാൻ ഇപ്പം 5 മിനിറ്റ് വൈകിട്ട് മനോരമ മീഡിയ നോക്ക് വിളിച്ചിട്ടുണ്ട്.
തിന്മ പറഞ്ഞോട്ടെ, പക്ഷേ നമ്മൾ നന്മ പറയണം.
കറക്റ്റ്,
നമ്മൾ നന്മ പറയണമെന്ന് പറഞ്ഞാല് അങ്ങനെ കാര്യം. ഞാൻ മുകേഷ് കേസ് ആഴത്തിൽ പഠിച്ചു. ആ സ്ത്രീയെ കഴിഞ്ഞ ആഴ്ച പോലീസ് തമിഴ്നാട്ടിൽ നിന്ന് സെക്സ് റാക്കറ്റിന്റെ ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത സ്ത്രീയാ.
അറസ്റ്റ് ചെയ്തു,
അതെ അതെ.
അപ്പൊ നമ്മള് മുകേഷ് ഏട്ടനെ സപ്പോർട്ട് ചെയ്യണം, രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യണം.
അതാണ് പോയിന്റ്.
ഇതാണ് എന്റെ ഒരു അഭ്യർത്ഥന. സാറ് മനസ്സിൽ വെച്ചേക്കണം, ഞാൻ വിളിച്ചോളാം.
സി, നന്മ ഈ ലോകത്ത് വേണം, നീതി വേണം. ആണുങ്ങളുടെ ജീവിതം രാഷ്ട്രീയക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാനുള്ള കാർഡല്ല. നിനക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, എനിക്ക് മുകേഷുണ്ട്. നിനക്ക് മുകേഷുണ്ട്, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലല്ല. മുകേഷ് ഏട്ടനെ ആ സ്ത്രീ കുടുക്കാൻ നോക്കിയത് അവർ ഒരുപാട് പേർക്കെതിരെ കള്ളപ്പരാതി കൊടുത്ത വ്യക്തിയാ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പോലുമില്ല. അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപിക്കെതിരെ അഷിത എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക എന്താ പറയുക ലൈംഗിക അതിക്രമം കാണിച്ചു എന്ന് വ്യാജ പരാതി കൊടുത്തതാണ്. ഈ സത്യം നമ്മൾ മലയാളികൾ എന്നും മനസ്സിലാക്കും. ആണുങ്ങൾ നാട്ടുകാർക്ക് തട്ടിക്കളിക്കാനുള്ള ഫുട്ബോൾ അല്ല. ആ തിരിച്ചറിവ് നമുക്ക് വേണം. ജയ് ഹിന്ദ്. രാഹുൽ മാങ്കൂട്ടത്തിന് സല്യൂട്ട്, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും സല്യൂട്ട്. അതിൽ ഒന്ന് രണ്ട് പേരെ എനിക്കറിയാം, അതിൽ ഒരാളോട് ഞാൻ സംസാരിക്കുന്നതാണ്, അദ്ദേഹത്തിനും സല്യൂട്ട്.